നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനും K S R T C bus ഡ്രൈവറും തമ്മിലുള്ള വാക്പോരിൽ കൂടുതൽ തെളിവുകൾക്കായി തർക്കമുണ്ടായ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ തേടിയെത്തിയ പോലീസ് നിരാശരാകുമ്പോൾ ഉയരുന്നത് ഗുരുതര ആരോപണങ്ങളാണ്. ഇന്നലെ വരെ K S R T C ബസ്സിലെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഡ്രൈവറായിട്ടുള്ള യദുവിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ്, ഈ മേയർ ഉന്നയിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമാകുമായിരുന്നു. പക്ഷേ ഇന്ന് പൊടുന്നനെ പറയുന്നത് ആ മെമ്മറി കാർഡ്, ക്യാമറയിലുള്ള ആ മെമ്മറി കാർഡ് കാണാനില്ല എന്നുള്ള ഒരു ആരോപണമാണ്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡി വി ആർ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡ് ഇല്ലെന്ന് വിശദ പരിശോധനയിൽ കണ്ടെത്തി. ഇതോടെ കേസിലെ നിർണായക തെളിവുകൾ അപ്രത്യക്ഷമായെന്ന് വ്യക്തമായി. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ലെന്ന് പോലീസ് അറിയിച്ചു. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്നും എസ് എച്ച് ഒ ജയകൃഷ്ണൻ പറഞ്ഞു. അതേസമയം മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്ന് ഡ്രൈവർ യദു പ്രതികരിച്ചു. മെമ്മറി കാർഡ് പാർട്ടിക്കാർ ആരെങ്കിലും മാറ്റിയതാകാമെന്നാണ് യദു പറയുന്നത്. താൻ ബസ് ഓടിക്കുമ്പോൾ സി സി ടി വി പ്രവർത്തിച്ചിരുന്നതായും ഡ്രൈവർ യദു പറഞ്ഞു. ബസ് ഓടിക്കുമ്പോൾ റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നുവെന്ന് യദു പറയുന്നു. അതിനിടെ മെമ്മറി കാർഡ് ഇല്ലാത്തതിനാൽ അന്വേഷണത്തിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു. K S R T C C M D ഇത് പരിശോധിക്കും. സീബ്ര ലൈനിന് കുറുകെ ബസ്സിട്ട് ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിനുള്ള തെളിവ് പുറത്തു വന്നു കഴിഞ്ഞു. എന്നാൽ മറ്റൊന്നിനും തെളിവില്ല. എന്നാൽ തെളിവുള്ള മേയർക്കെതിരെ ആരോപണത്തിന് പോലീസ് കേസെടുക്കുന്നില്ല. തെളിവില്ലാത്ത വാമൊഴി ആരോപണത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണത്തിൽ K S R T C മൗനത്തിലാണ്. K S R T C case കൊടുത്തില്ല. ഇതിനൊപ്പമാണ് മെമ്മറി കാർഡ് മോഷണവും. ഈ മെമ്മറി കാർഡ് നഷ്ടമായിട്ടും K S R T C പോലീസിനെ അറിയിച്ചതുമില്ല. ഇതിൽ ഗതാഗത മന്ത്രി പ്രതിഷേധത്തിലാണ്. തമ്പാനൂരിൽ നാല് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾക്ക് സി സി ടി വി ക്യാമറയും മെമ്മറി കാർഡുമുണ്ട്. ഇതിലൊന്നിൽ മാത്രമാണ് മെമ്മറി കാർഡ് ഇല്ലാത്തത്. ഇത് വിവാദ ബസ്സിലും. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറുടെ കാർ സീബ്ര ലൈനിന് കുറുകെയിട്ട് ബസ് തടഞ്ഞതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പട്ടം മുതൽ വിവിധ ഭാഗങ്ങളിൽ ബസ്സിലെ കാർ ചേസ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നതിന് പിന്നാലെയാണ് ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചത്. ഡ്രൈവറുടെ മുന്നിലടക്കം മൂന്ന് ക്യാമറകളാണ് ബസ്സിലുള്ളത്. എന്നാൽ മെമ്മറി കാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ കഴിയില്ല. വിവാദം തുടങ്ങിയപ്പോൾ തന്നെ സി സി ടി വി ഇല്ലെന്ന തരത്തിലായിരുന്നു കെ എസ് ആർ ടി സിയിൽ നിന്ന് വന്ന അനൌദ്യോഗിക പ്രതികരണം. ഇതിനിടെ ഡ്രൈവറാകാം മെമ്മറി കാർഡ് ഇളക്കി മാറ്റിയതെന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കഴിഞ്ഞു. ഏതായാലും ബസ്സിൽ നിന്നും ചില ഉപകരണങ്ങൾ പോലീസ് എടുത്തിട്ടുണ്ട്. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിൽ നിന്നും മെമ്മറി കാർഡ് ഊരിയെടുത്ത സമയം കണ്ടെത്താനാകും. എങ്കിലും മെമ്മറി കാർഡ് പോയത് ഈ കേസിനെ ബാധിക്കും. കെ എസ് ആർ ടി സിയും സി സി ടി വിയിൽ വിശദീകരണം നൽകുന്നില്ല. C C T V memory card കളവ് പോയതാണെങ്കിൽ കെ എസ് ആർ ടി സിക്ക് പോലീസിൽ പരാതി നൽകാമായിരുന്നു. അതുണ്ടായിട്ടില്ല. ഏതായാലും സി സി ടി വി ഉള്ള ബസ്സിലെ മെമ്മറി കാർഡിൽ K S R T C കൂടുതൽ ഗൗരവം കാണിക്കണമായിരുന്നു.
പാളയത്ത് നിന്ന് തന്നെ പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം മറ്റാരോ ആണ് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചത്. ഏതായാലും പാളയത്ത് വെച്ച് ആ മെമ്മറി കാർഡ് ആരെങ്കിലും ഊരി മാറ്റാൻ സാധ്യതയില്ല. സംഭവങ്ങൾ ബസ്സിലെ ഒരാൾ മൊബൈലിൽ പകർത്തിയിരുന്നു. ഇയാളോട് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ മേയർ ആവശ്യപ്പെടുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ബസ്സിനുള്ളിൽ കയറി ആരോ യാത്രക്കാരെ ഇറക്കി വിട്ടുവെന്നും ആരോപണമുണ്ട്. ആ ആക്ഷേപത്തിന്റെ തെളിവുകൾ ഏതായാലും ആ സി സി ടി വി ക്യാമറയിൽ ഉണ്ടാകും. ഇതിനൊപ്പം അശ്ലീല ചേഷ്ടയും ചേസിങ്ങിനും തെളിവ് കിട്ടുമായിരുന്നു. ഇതൊന്നും പരിശോധിച്ചുറപ്പിക്കാൻ പോലീസിന് കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ മെമ്മറി കാർഡ് കാണാതായപ്പോൾ ഉണ്ടായിരിക്കുന്നത്.